ഹായ്, ഹലോ, നമസ്കാരം. Dell Teck യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമായിട്ടുള്ള, ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. അതിനു മുൻപ് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനലിൽ ഇടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് വീടിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വരാം. 6 സെൻറ്റിൽ 2 ബെഡ്റൂം അടങ്ങുന്ന വീടാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണാവുന്ന നല്ല ഓപ്പൺ സ്പേസിലാണ് നമുക്ക് വീട് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടാണ് നമുക്ക് ഈ വീട് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം സ്പേസ് ഉണ്ട്, റോഡ് സൈഡാണ്. അതുപോലെ തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിതിൽ കാണാം. അപ്പോൾ നമുക്കെല്ലാം ഒത്തിണങ്ങിയ ഈ വീട് വരുന്നത് വെറും 37 ലക്ഷം രൂപയ്ക്കാണ്. മാത്രമല്ല ഈ വീടിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത പറയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് വരുന്നത്. എല്ലാവിധ സൗകര്യമുള്ള ഈ വീട് നിങ്ങളുടേതാവാൻ നമ്മുടെ ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 37 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാവുന്നതുമാണ്. അതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ സ്ഥലമോ വീടോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ നിങ്ങൾക്ക് ചാനലിൽ നൽകി പരസ്യം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുമായി, വീടുകളുടെ ഡീറ്റെയിൽസുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.